ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന 18 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. വെൺമണി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് 7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നമുക്കിങ്ങോട്ടേക്കൊരു 500 മീറ്റർ കഷ്ടിയാണ് ദൂരമുള്ളത് കേട്ടോ. ചെറിയൊരു കുടുംബത്തിനൊക്കെ താമസിക്കാൻ അനുയോജ്യമായ നല്ല ഒരു വീടാണ്. ഓടുമേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ചുറ്റുപാടെല്ലാം റബ്ബറും കുരുമുളകും കൊക്കോയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് കൊക്കോയാണ് കേട്ടോ. 18 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. ആ കാണുന്നതാണ് റോഡ്. റോട്ടിൽ നിന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് എല്ലാവിധ വാഹനങ്ങളും എത്തുന്നതാണ്. ചുറ്റുപാടൊക്കെ വീടുകളൊക്കെയുള്ള മേഖലയാണ്. കൊക്കോയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് റബ്ബറും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം തൊട്ടടുത്ത പറമ്പിൽ നിന്ന് ഓസിട്ടാണ് വെള്ളം എടുക്കുന്നത്. 12 മാസം നമുക്ക് വെള്ളമുള്ളതാണ്. അതുപോലെ വെള്ളത്തിന് പഞ്ഞമുള്ള മേഖലയല്ല കേട്ടോ. നമ്മൾ കിണർ കുത്തിയാലോ കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. ചുറ്റുപാടൊക്കെ കിണറുകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ താമസമില്ല, അതുകൊണ്ടാണ് ഇത് കിണറൊന്നും കുത്താത്തത്. അപ്പോൾ ഈ 18 സെൻറ്റിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 22 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.